നമസ്കാരം, DK പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം. My life my movie, എൻ്റെ സിനിമയും എൻ്റെ ജീവിതവും. മച്ചന്മാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കണ്ടന്റ്, നമുക്ക് സീറോ ബഡ്ജറ്റിൽ ഒരു സിനിമ ചെയ്യാൻ സാധിക്കുമോ? കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു സീറോ ബഡ്ജറ്റിൽ നമുക്കൊരു ഷോർട്ട് മൂവി നിർമ്മിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതിനകത്ത് പറയാത്ത ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മിനിമം ഒരു 10 മിനിറ്റുള്ള ഒരു ഷോർട്ട് മൂവി നമുക്ക് മറ്റാരും സഹായിക്കാനില്ല എങ്കിൽ നമുക്ക് എത്ര രൂപ ചിലവ് വരും? ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 25 to 30, ഏറ്റവും കുറഞ്ഞൊരു 10 മിനിറ്റ് സംഭവം നമുക്ക് എടുക്കണമെങ്കിൽ ഒരു 30,000 രൂപ അല്ലെങ്കിൽ ഒരു 50,000 രൂപ കൈവച്ചുകൊണ്ട് മാത്രം ഇറങ്ങുക. കാര്യം ആരും സപ്പോർട്ട് ചെയ്യാനില്ല എങ്കിൽ തന്നെ. ഇനിയിപ്പോൾ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിനും ആളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 5,000 രൂപ, ചിലപ്പോൾ ഒരു 10 രൂപയ്ക്കകത്ത് എല്ലാം കൂടെ റോൾ ചെയ്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഈ 10 രൂപ ചിലവാകാതെയും നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് നമ്മുടെ സ്റ്റോറിയാണ് തീരുമാനിക്കുന്നത്. നമുക്ക് വാഹനങ്ങൾ വേണോ, നമുക്ക് പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് വേണോ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പൈസകൾ വരുന്ന സംഗതി നമ്മളെ സ്റ്റോറി എഴുതുമ്പോഴാണ് നമുക്ക് ഒരു പടത്തിൻ്റെ ബഡ്ജറ്റ്, അത് ഷോർട്ട് മൂവി ആയിക്കോട്ടെ സിനിമ ആയിക്കോട്ടെ, നിശ്ചയിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിഷയം നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, നമുക്കൊരു സിനിമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏകദേശം ഷോർട്ട് മൂവി ഒരു ദിവസം കൊണ്ട് തീരുന്നുണ്ട്, 10 ദിവസം കൊണ്ട് തീരും, 1 മണിക്കൂറുള്ള ചെയ്യാം, 1 മിനിറ്റുള്ള ചെയ്യാം, 5 മിനിറ്റുള്ള ചെയ്യാം. നേരെ മറിച്ചൊരു സിനിമയെ സംബന്ധിച്ചിടത്തോളം 1 മണിക്കൂറിന് മുകളിലോട്ട് 2 മണിക്കൂർ, 2.5 മണിക്കൂർ, 3 മണിക്കൂർ വരെ പോകുന്ന മൂവികളുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് തിയേറ്ററിലേക്കാണ് നമ്മുടെ ഒരു മൂവി വരുന്നതെങ്കിൽ ഒരു കാരണവശാലും സീറോ ബഡ്ജറ്റിൽ നമുക്കൊരു സിനിമ ചെയ്യാൻ സാധ്യമല്ല. തിയേറ്ററിലേക്ക് വരികയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കുക, തിയേറ്ററിലേക്ക് വരുന്ന ഒരു സിനിമയാണെങ്കിൽ ഷോർട്ട് മൂവി പോലെ സീറോ ബഡ്ജറ്റിൽ നമുക്കൊരു സിനിമ ചെയ്യാൻ സാധ്യമല്ല. കാരണം എന്താണ്? ആ കാരണമാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. തീർച്ചയായിട്ടും ഒരു സിനിമ ചെയ്യണമെങ്കിൽ നമുക്കത് ചേംബറിൽ രജിസ്റ്റർ ചെയ്യണം. ആ ചേംബറിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ പ്രൊഡ്യൂസർ വേണം, PC certificate വേണം, പിന്നെ അതേപോലെ തന്നെ അവിടെ ബൗണ്ടായിട്ട് കെട്ടിവെക്കണം, ഒരുപാട് DD എടുക്കണം. അങ്ങനെ അവർക്ക് തന്നെ ഏകദേശം എല്ലാം കൂടെ 1 ലക്ഷം രൂപ, ചിലപ്പോൾ 1.5 ലക്ഷം രൂപ വരെയാവും. നമ്മുടെ പ്രൊഡക്ഷൻ്റെ, നമ്മുടെ പേര്, നമ്മുടെ കഥ, നമ്മുടെ ഇന്ന സിനിമ എല്ലാം അവിടെ രജിസ്റ്റർ ചെയ്യണം. സിനിമയുടെ ഒരു സംഘടനയാണ്, ഗവൺമെൻറ് അപ്രൂവ്ഡ് കൊടുത്തേക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ നമുക്ക് സിനിമ സ്റ്റാർട്ട് ചെയ്യാം. തുടക്കം തന്നെ 1 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ നിങ്ങൾ കെട്ടിവെച്ചിട്ട് സിനിമ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. തിയേറ്റർ മൂവി ആണെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കുക. രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ് നമ്മുടെ പൂർത്തിയായ ചിത്രം സെൻസർ ചെയ്ത് ജനങ്ങൾക്ക് കാണാൻ പറ്റും എന്ന്. ഷോർട്ട് മൂവിക്ക് അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് യൂട്യൂബിലൊക്കെ ഇടാം. പക്ഷേ സിനിമയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ കാണേണ്ടതാണ്, തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു കണ്ടന്റാണ്. ആ കണ്ടന്റിനകത്ത് കൊലപാതകം അല്ലെങ്കിൽ രാഷ്ട്രീയമായ മോശം, അല്ലെന്നുണ്ടെങ്കിൽ അഡൽട്ട് കണ്ടന്റ്, അങ്ങനെയുള്ള സംഗതികളുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യപ്പെടും. അത് സെൻസർ ചെയ്തിട്ട് അത് കട്ട് ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്നിരിക്കുന്ന ചാർജും അതിൻ്റെ ട്രാവൽ എക്സ്പെൻസും അവരുടെ ചിലവുകൾ, ആ തിയേറ്ററിൻ്റെ വാടക, പിന്നെ നമ്മുടെ കൊടുക്കുന്ന ഹാർഡ് ഡിസ്കിൻ്റെ റേറ്റൊക്കെ ആയിട്ട് അതും ഏകദേശം 70,000 രൂപ ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കഴിഞ്ഞ മൂവി എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാര്യം തിയേറ്ററിലേക്കല്ലാത്തതിൻ്റെ പേരിൽ, അത്രയും ഫണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ എനിക്ക് ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ അപ്ഡേഷൻ വരാം, ചിലപ്പോൾ 70,000 രൂപ ഈ കൊല്ലമാണെങ്കിൽ അടുത്ത കൊല്ലം ചിലപ്പോൾ 1 ലക്ഷം ആവാം, 1.5 ലക്ഷം ആവാം. കറക്റ്റായിട്ട് നമുക്ക് പറയാനൊക്കില്ല. അത് ഡയറക്റ്റ് ആ സമയത്ത് നിങ്ങൾ തിരക്കണം. അപ്പം ഏകദേശം 2 ലക്ഷം രൂപ, 2.5 ലക്ഷം രൂപ പേപ്പർ വർക്ക് മാത്രമായിട്ട് പോയി. അപ്പോൾ സീറോ ബഡ്ജറ്റിൽ നമുക്ക് പേപ്പർ വർക്ക് മാത്രം സീറോ ബഡ്ജറ്റ് ചെയ്യാനൊക്കില്ല. കാര്യം നമുക്ക് പിടിപാടുകൾ ഉണ്ടെങ്കിൽ തന്നെയും ഗവൺമെൻറ്റിന് അടയ്ക്കേണ്ട പൈസകളൊക്കെയാണത് ഏറെക്കുറെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് സാധിക്കില്ല. രണ്ടാമത്തെ കാര്യം, ഒരു ദിവസം കൊണ്ടല്ല നമുക്കൊരു സിനിമ ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പോൾ 20ഓ 30ഓ 50ഓ ദിവസങ്ങളായിരിക്കും നമുക്ക് സിനിമയ്ക്ക് ഷൂട്ട്. ആ ഷൂട്ടിന് ക്യാമറമാൻ ഫ്രീ ആയിട്ട് വന്നാലും 20 ദിവസം 30 ദിവസം നമുക്ക് വണ്ടി ഓടുക, അല്ലെങ്കിൽ ക്യാമറാമാൻ റൂം അറേഞ്ച് ചെയ്യുക, ഇത്രയും ദിവസം ഫ്രീ ആയിട്ട് എല്ലാ കാര്യങ്ങളും എങ്ങനെ നടക്കും എന്ന് നിങ്ങൾ നോക്കുക. ഒരു ആർട്ടിസ്റ്റിന് ചിലപ്പോൾ ഒരു അവസരം അല്ലെങ്കിൽ കിടക്കാൻ ഒരു ഇടം കൊടുക്കാം, അല്ലെങ്കിൽ ഒരു 10 ദിവസത്തേക്ക് ഫുഡ് കൊടുക്കാം. പക്ഷേ ഒരു 50 ആർട്ടിസ്റ്റ് ആണെങ്കിൽ എങ്ങനെയായിരിക്കും സാധിക്കുന്നത്? അപ്പോൾ നിങ്ങളുടെ സ്റ്റോറിയാണ് നിങ്ങളുടെ സിനിമയുടെ ബഡ്ജറ്റിനെ തീരുമാനിക്കുന്നത്. ഏത് സെലിബ്രേറ്റ് ചെയ്യണം, ഏത് ക്യാമറ കൊണ്ട് ചെയ്യണം, അമേരിക്കയിൽ പോയി ചെയ്യണോ, സൗദി പോയി ചെയ്യണോ, കേരളത്തിൽ വെച്ചിട്ട് ചെയ്യണോ, ഒരു റൂമിന് ഒരു വീടെടുത്തിട്ട് ആ വീടിനകത്ത് മാത്രമുള്ള കണ്ടന്റ് ചെയ്യണോ എന്നുള്ളത്. ദൂരം കൂടുന്തോറും ഇന്ന് ഇവിടെ രാത്രി ഷൂട്ട് കഴിഞ്ഞു, നാളെ തിരുവനന്തപുരം, എറണാകുളത്ത് നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്തു, തിരുവനന്തപുരം, നാളെ രാവിലെ ഈ ലൊക്കേഷൻ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം പോവുകയാണ്, അവരുടെ ചിലവെല്ലാം പോവുകയാണ്. ഇന്ന് രാത്രി തന്നെ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നാളെ രാവിലെ ഷൂട്ട് നടക്കും. നാളെ രാവിലെ പോയി കഴിഞ്ഞാലോ നാളെ ഒരു ദിവസം വേസ്റ്റാണ്. അപ്പോൾ അതിനുള്ള ചിലവുകളൊക്കെ നമുക്ക് അഡീഷണൽ വരും. അപ്പോൾ അത് എന്തുകൊണ്ടും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അതേപോലെ തന്നെ ഒരു സിനിമയുടെ BG, ഒരു സിനിമയുടെ എഡിറ്റിംഗ് എന്നൊക്കെ പറയുന്നത് സ്പോട്ടിൽ എഡിറ്റ് ചെയ്ത് വിടാം, പൈസ ഉണ്ടെങ്കിൽ സ്പോട്ടിൽ എഡിറ്റ് ചെയ്ത് വിടാം, എല്ലാ കാര്യങ്ങളും പട പട പടാന്ന് നടക്കും. അതിനുള്ള ആൾക്കാരുണ്ട്, അതിനുള്ള സ്റ്റുഡിയോസ് ഉണ്ട്, അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പം ലൈവായിട്ട് സിങ്ക് സൗണ്ട് പലർക്കും ഗൺ മൈക്ക് വെച്ചിട്ട് എടുക്കുന്ന കാണാം. എടുത്തിട്ട് അപ്പം തന്നെ സ്പോട്ട് എഡിറ്റ് ചെയ്ത് അപ്പുറത്തേക്ക് കൊടുത്തു, അവർ VFX ചെയ്തു, അതിനിപ്പുറത്ത് വന്നിട്ട് ഡബും BGയും ഫോളിയും എല്ലാം കഴിഞ്ഞ് സിനിമ പാക്കപ്പ് ആകുമ്പോഴത്തേക്കിന് പടം ഇപ്പുറത്ത് ഔട്ടടിക്കുന്ന ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വളരെ ഫാസ്റ്റായിട്ട് തന്നെ പൈസയും ഉണ്ട്, അതിനുള്ള പ്രൊഡക്ഷൻ ടീമുള്ളതിൻ്റെ പേരിൽ തന്നെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഒരു പടം ഇറങ്ങുന്ന ഒരു സിറ്റുവേഷനിലാണ്. പിന്നെ നമുക്ക് സീറോ ബഡ്ജറ്റിൽ ഒരു സിനിമ ചെയ്യാം. എല്ലാ ക്രൂസും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സെൻസറും പിന്നെ ഫിലിം ചേമ്പറും ഒന്നുമില്ലാതെ തന്നെ നമുക്ക് OTT, Amazon അല്ലെന്നുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സ് അതേപോലുള്ള നല്ല പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് സിനിമ ഇടാം. അതിനെന്ത് വേണം? നമുക്ക് ഹൈ ക്വാളിറ്റി വേണം. അവർക്ക് ഹൈ ക്വാളിറ്റിയിൽ എടുക്കണം, നല്ല ക്വാളിറ്റി റെഡ് അതേപോലുള്ള ക്വാളിറ്റിയിൽ സാധനം എടുക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്റ്റോറി, നിങ്ങളുടെ ആക്ടിങ് വിത്ത് മേക്കിംഗ്, ഈ 3-4 കാര്യങ്ങൾ പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ കണ്ടന്റ് വിൽക്കപ്പെടും. അത് നിങ്ങൾ അങ്ങോട്ട് പോയില്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ വന്ന് വാങ്ങും, നിങ്ങൾക്ക് നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു പ്രോഡക്റ്റ് ആക്കി എടുക്കണമെങ്കിൽ നല്ലൊരു ക്യാമറ വേണം. അത് ഫ്രീ ആയിട്ട് റെഡ് ആണെങ്കിലും കൊണ്ടുതരാൻ പറ്റിയ നിങ്ങളുടെ സഹോദരങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സിനിമയായിട്ട് പാഷനുള്ള ആളായിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ക്രൂസിനെ നമുക്ക് സംഘടിപ്പിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് സീറോ ബഡ്ജറ്റിൽ സിനിമ ചെയ്യാം, അത് OTT-യിലേക്ക്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എടുത്താൽ കാണാം, നമുക്ക് ശ്രീനാഥ് ഭാസി, അതേപോലുള്ള ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളാണ് ഉള്ളത്. അവരൊക്കെ വർഷങ്ങൾ കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുമാണ്. അതിനകത്ത് മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ രജനീകാന്തോ ഇല്ല. അത് നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അതിൻ്റെ മേക്കിംഗ് നല്ലതാണ്, അതിൻ്റെ ക്രൂസ് നല്ലതാണ്, അതിൻ്റെ സ്റ്റോറി നല്ലതാണ്, ആക്ടിങ് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആ പടം ജനങ്ങൾ ഏറ്റെടുത്തു, നമ്മളെല്ലാവരും ഏറ്റെടുത്തു. അതേപോലെ തന്നെ പ്രേമലു, അതും ഇന്നത്തെ കണ്ടന്റാണ്. ഇന്നത്തെ ജനറേഷനിലുള്ള ഏത് കണ്ടന്റുകളും നിങ്ങൾ ചെയ്താലും ഇന്നത്തെ പടം സീരിയലാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന മാതാപിതാക്കളും അതേപോലുള്ള ജനറേഷൻ, ഓൾഡ് ജനറേഷൻ കണ്ട് അത് സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇന്നത്തെ ഒരു സ്റ്റോറി എടുക്കുമ്പോൾ action, adult, thrilling content, crime എന്നീ കണ്ടന്റുകൾ എടുത്താലാണ് ഇന്നത്തെ തലമുറയ്ക്ക് പിള്ളേർ ടീമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. OTTയിലാണെങ്കിലും ചെറുപ്പക്കാരുടെ ടീമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ 90 കഴിഞ്ഞ വല്യമ്മയ്ക്ക് ആമസോണിൽ കയറി അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സിൽ കയറി ഒരു പടം കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ഭംഗിയായി ഡിഫറെൻ്റ് ആയിട്ട് മേക്ക് ചെയ്യുക എന്നുള്ളത് ക്യാമറാമാൻ, ഡയറക്ഷൻ, സ്റ്റോറി, ആക്ടർ എല്ലാവരുടെയും കഴിവാണ്. പ്രത്യേകിച്ച് ആർട്ട്, ഹൊറർ കണ്ടന്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സ്കോപ്പ് ഉണ്ട്. അതിനകത്ത് കുറച്ച് അടലും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വിജയിക്കും. സന്തോഷ് പാണ്ഡിറ്റ് പറഞ്ഞതിൻ്റെ കൂട്ട് എന്നെ എല്ലാവരും കളിയാക്കി. ആദ്യം ഞാൻ കൃഷ്ണനും രാധയും അതേപോലുള്ള ഒരു സിനിമ എടുത്തു. അത് ഫുൾ പാവാടയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് കേരളത്തിലുള്ള മാന്യന്മാരൊക്കെ എന്നെ കളിയാക്കി. പക്ഷേ ഞാൻ അരപ്പാവാട ഉടുത്തതുകൊണ്ട് അടുത്ത ഒരു പടം ഞാൻ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഈ കേരളത്തിലുള്ള ഭൂരിഭാഗം ആൾക്കാരും കയറി കണ്ടു എന്ന് പറയുന്ന പരിഷ്കാരിയായ മലയാളികൾ കുറേ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ വേണ്ട കണ്ടന്റ്, സന്തോഷ് പാണ്ഡിൻ്റെ കണ്ടന്റ് ഹൈ ക്വാളിറ്റി ആയതുകൊണ്ടല്ല ജനങ്ങൾ സ്വീകരിച്ചതും അദ്ദേഹത്തിന് പൈസ കിട്ടുന്നത്. അദ്ദേഹം ഇന്ന് നമ്മളൊക്കെ കിടന്ന് മൈക്കാർ പണി ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു ദിവസം 30,000 to 50,000 ചില ഉദ്ഘാടനത്തിന് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, അത് പുള്ളിയുടെ വിജയമാണ്. അപ്പം നമുക്ക് ജനങ്ങളിലേക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കണ്ടന്റ്, ആ കണ്ടന്റ് സ്വീകരിക്കുമെങ്കിൽ അത് വിൽക്കപ്പെടും. അവിടെ താരങ്ങൾ വേണമെന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് സിനിമ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എങ്കിൽ തീർച്ചയായിട്ടും പടം പാതി വഴിക്ക് നിന്ന് പോകും. കാര്യം അത്രത്തോളം ഫണ്ട് മുടക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. തിയേറ്റർ മൂവി ആണെങ്കിൽ നിങ്ങൾ എങ്ങനെ പോയാലും 50 ലക്ഷം രൂപ മിനിമം ഇല്ലാതെ, ആർട്ടിസ്റ്റുകൾ ഒഴികെ 50 ലക്ഷം ഇല്ലാതെ നിങ്ങൾ പടത്തിന് ഇറങ്ങേണ്ട കാര്യമില്ല തിയേറ്ററിലേക്കാണെങ്കിൽ. ഇനി അതേമറിച്ച് നെറ്റ്ഫ്ലിക്സ് പോലുള്ള സംഗതിയാണെങ്കിൽ നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ സ്റ്റോറി പക്കായിരിക്കുക, നിങ്ങളുടെ മേക്കിങ്, നിങ്ങളുടെ ആക്ടിങ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പക്കാക്കുക. മേക്കിങ്ങിനകത്ത് നമുക്ക് ക്യാമറ വരും, ഡയറക്ഷൻ വരും, അത് സംഗതി എല്ലാം വരും. അപ്പോൾ അതിന് മേക്കിംഗ് നന്നാവണമെങ്കിൽ എന്ത് വേണം? ഫണ്ട് വേണം. ഫണ്ട് മസ്റ്റാണ്. ആ ഫണ്ട് നമുക്ക് എങ്ങനെയും കണ്ടെത്താം. പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ ഷെയർ ചെയ്ത് കണ്ടെത്താം, അല്ലെങ്കിൽ അവൻ്റെ സംവിധായകൻ്റെ പേഴ്സണൽ പൈസ എടുത്തുകൊണ്ട് കണ്ടെത്താം. പിന്നെ 100% വിജയിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ലോൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ കണ്ടന്റ് പക്കാക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ നമ്മുടെ കണ്ടന്റ് ചിലപ്പോൾ വരണമെന്നില്ല. നമുക്കിപ്പോൾ ഉദാഹരണത്തിന് ഒരു വീട് വേണം. ആ വീടിൻ്റെ വാതിൽ പടിഞ്ഞാട്ടാണ്. പക്ഷേ നമ്മൾ തിരക്കി തിരക്കി നടന്നു ഷൂട്ട് പ്രാന്തടിച്ച് പ്രൊഡക്ഷൻ കൺട്രോളറെ പലയിടത്തും പോയി കണ്ടു വീടിൻ്റെ വാതിൽ ചിലപ്പോൾ കിഴക്കോട്ടായിരിക്കും. അപ്പോൾ തന്നെ പല സീനുകളും നമ്മൾ പൊളിച്ചെഴുതേണ്ടി വരും. അത് സ്പോട്ടിലുള്ള സംഭവം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഒരു സിനിമയെക്കുറിച്ചിട്ട് ഞാൻ എളിയ രീതിയിൽ പറഞ്ഞത്. കാര്യം നമുക്കൊരിക്കലും ഷോർട്ട് മൂവി നമുക്ക് ചെയ്യാം, സീറോ ബഡ്ജറ്റിലും ചെയ്യാം, പൈസ ഉണ്ടായിട്ടൊരു 50,000 രൂപ മുടക്കിയിട്ട് 10 മിനിറ്റുള്ള 20 മിനിറ്റുള്ള സാധനം ചെയ്യാം.
സിനിമയിൽ സീറോ ബഡ്ജറ്റിൽ ചെയ്യാം. അതെങ്ങനെ? ക്വാളിറ്റിയുള്ള ക്യാമറയും ക്വാളിറ്റിയുള്ള കണ്ടന്റും ക്വാളിറ്റിയുള്ള ആർട്ടിസ്റ്റും നല്ല പക്ക ക്യാമറാമാനും ആയിരിക്കണം. സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ ഒരേ ക്യാമറ കൊണ്ട് വർക്ക് ചെയ്യുക, എഡിറ്ററും എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറോ ബഡ്ജറ്റിൽ സിനിമ ചെയ്യാം. അത് തിയേറ്ററിലേക്ക് ഒരിക്കലും പറ്റത്തില്ല, അത് നേരെ OTTയിലേക്ക് കൊടുക്കേണ്ടി വരും. OTTയിൽ നിങ്ങൾക്ക് അതിൻ്റെ കളക്ഷൻ കിട്ടും. കാര്യം നിങ്ങളുടെ കണ്ടന്റ് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് കളക്ഷൻ കിട്ടും, ആ പടം വിജയിക്കും, നിങ്ങൾക്ക് അടുത്ത പടം കിട്ടും, നിങ്ങൾക്ക് പൈസയും കിട്ടും. പിന്നെ തിയേറ്ററിലേക്ക് വേറെ ഒരു ട്രിക്കും കൂടെ ഉണ്ട്. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾക്ക് പൈസ ഇല്ല, നിങ്ങൾക്ക് ക്യാമറാമാനും ക്രൂസും ഒക്കെ ഉണ്ട്, നിങ്ങൾ അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്തു, നല്ല വിജയിക്കുന്ന ഒരു പടമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ സബ്ജക്റ്റ് നിങ്ങൾക്ക് കാണിച്ചിട്ട് ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറിൻ്റെ അടുക്കൽ ചെന്ന് കണ്ടന്റ് കാണിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസ്ട്രിബ്യൂട്ടർ കമ്പനിയെ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ഔട്ട് കാണിക്കുമ്പോൾ ഈ ഔട്ട് വിൽക്കാൻ ഓക്കെയാണ്, ഇത് തിയേറ്ററിലേക്ക് ഞാൻ 10 ലക്ഷം രൂപ 50 ലക്ഷം രൂപ മുടക്കിയാൽ ഒരു 100 1 കോടി രൂപ എനിക്ക് കിട്ടും എന്ന് അവർക്കൊരു വിശ്വാസം നിങ്ങളുടെ കണ്ടന്റിലുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാകാതെ തന്നെ അവർ അഗ്രിമെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ പ്രോജക്റ്റ് ഇത്ര ലക്ഷം രൂപയ്ക്ക് അവരെടുക്കുകയും അവരത് സെയിൽ ചെയ്യുകയും ചെയ്യും. പിന്നെ അതിൻ്റെ ലാഭത്തിന് കിടന്നിരിക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതെ എടുത്തതാണ്, നമ്മുടെ അഗ്രിമെൻറ്റ് പറഞ്ഞ് കൊടുത്തതാണ്. അപ്പം കഴിവ് കൊണ്ട്, ഇപ്പോൾ ഒരു ഡയറക്ടറിൻ്റെ കഴിവ് മാത്രം വെച്ചുകൊണ്ട് ഒരു സിനിമ അങ്ങ് ഒരിക്കലും വിജയിക്കത്തില്ല. പിന്നെ ഒരു ആർട്ടിസ്റ്റ് ഇങ്ങോട്ട് വന്ന് കിടന്ന് തല കുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ മൂവിക്കകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. മോളി ചേച്ചിയുണ്ട്, പ്രസീതയുണ്ട്, ഗുരുക്കളുണ്ട്, പിന്നെ രാജാ സാഹിബ്, ഗോബ്ര രാജേഷ്, ഷാജി ഏട്ടൻ, ബാജു കുട്ടൻ, ഇങ്ങനെ പറയുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഞാൻ എൻ്റെ സിനിമയ്ക്ക്, ഞാൻ ചെയ്തൊരു സിനിമയ്ക്ക് ഗെറ്റ്സ് ആവാനും എൻ്റെ കൂടെ അഭിനയിക്കാൻ വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് ഒരു പേരാകാനും വേണ്ടിയിട്ടാണ് നമ്മൾ അവരെ കൊണ്ടുവന്നത്. അപ്പോൾ അവരുണ്ടായിട്ട് കാര്യം എന്താണ്? പ്രൊഫഷണൽ ആൾക്കാർ പാടിയിട്ടുണ്ട്, അറിയപ്പെടുന്ന താരങ്ങൾ എൻ്റെ സിനിമയിലുണ്ട്. എൻ്റെ സിനിമ എന്താണ് ഒരു 2500 വേവ്സിൽ കിടക്കാനുള്ള കാരണം എന്തുകൊണ്ട് തിയേറ്ററിലേക്ക് അത് പോയില്ല? അപ്പോൾ ഒരു ഡയറക്ഷൻ്റെ മാത്രം പാളിച്ചയല്ല, അല്ലെങ്കിൽ ഒരു സ്റ്റോറി നന്നായി കൊണ്ട് സിനിമ ഉണ്ടാവത്തില്ല, നന്നാവത്തില്ല. അതേപോലെ തന്നെ ഒരു ആർട്ടിസ്റ്റ് തലകുത്തി മറിഞ്ഞെന്നും പറഞ്ഞിട്ടൊരു സിനിമ നന്നാവത്തില്ല. അതിന് പണം വേണം, ആർട്ടിസ്റ്റുകളെല്ലാം ആ സിനിമയുടെ തിരുനാളമായിട്ട് ജ്വലിക്കണം. അതായത് ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ദീപങ്ങളായിട്ട് നിങ്ങൾ മാറുക. പക്ഷേ എൻ്റെ സെറ്റിൽ വന്ന പല ആൾക്കാരും എൻ്റെ അടുക്ക് ചോദിച്ചത് ഇയാൾ എന്തുട്ടായി കാണിക്കുന്നതെന്ന്. കാര്യം ഞാനൊരു സ്റ്റോറി എഴുതി ഞാനൊരു അവസരം കൊടുക്കുമ്പോൾ അവർ എൻ്റെ ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കേണ്ട ടീമുകളാണ്. അപ്പോൾ എൻ്റെ കാതിൽ കൂടി ഇത് കേട്ടിട്ടാണ് അപ്പുറത്തോടെ വന്ന് ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പം ആ സിനിമയുടെ കാര്യം പറയാനുണ്ടോ? ഒരർത്ഥത്തിൽ ഞാനത് ശപിച്ചുകൊണ്ടാണ് ലാസ്റ്റ് colonymovie എങ്ങനെയെങ്കിലും പാക്കപ്പ് ആക്കിയത്. കാര്യം ഞാനൊന്ന് ആലോചിച്ചു, ഇത്രയും റിസ്ക് എടുക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഞാൻ ആലോചിച്ചു. നേരെ മറിച്ച് നല്ല സഹകരണമുള്ള ആർട്ടിസ്റ്റുകളാണ്, നല്ല പോസിറ്റീവ് മൈൻഡ് തരുമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു സീൻ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കാൻ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ സ്റ്റോറി, ഒരു പ്രൊഡ്യൂസർ, ഒരു പ്രൊഡക്ഷൻ കൺട്രോളറിന് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സിനിമയെ സ്നേഹിക്കുകയാണെങ്കിൽ കറ കളഞ്ഞ് സ്നേഹിക്കുക, അതിനുവേണ്ടി ഇറങ്ങുക. അപ്പോൾ ഇതാണ് ഒരു സിനിമയ്ക്ക് സീറോ ബഡ്ജറ്റിൽ നമുക്ക് പടം പിടിക്കാൻ പറ്റുമോ? ഇല്ല, തിയേറ്ററിലേക്ക് പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരറിവ്. ഇനി നിങ്ങൾക്ക് ചിലപ്പം ചിത്രാഞ്ജലി പാക്കേജൊക്കെ ഉണ്ട്, 2 ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിയേറ്റർ തരും, എഡിറ്റ് ചെയ്യാം, മറ്റേതാ മാങ്ങാത്തൊലി എല്ലാം പറയുന്നുണ്ട്. പക്ഷേ അവർ നിങ്ങൾ പറയുന്ന ആ ഡേറ്റിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ക്യാമറ യൂണിറ്റ് കിട്ടത്തില്ല.
രണ്ടാമത്തെ കാര്യം, അവർ പണിക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ 3 നേരം ബാറ്റ കൊടുക്കണം, ഫുഡ് കൊടുക്കണം, റൂം കൊടുക്കണം. അങ്ങനെ ഇതിനിടയ്ക്ക് കുറേ കളികൾ വേറെയുണ്ട്. അപ്പം നിങ്ങൾ ചിലപ്പോൾ 2 ലക്ഷം രൂപ മുടക്കി അവിടെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു 10 ലക്ഷം രൂപ അഡീഷണൽ ചിലപ്പോൾ ചിലവാകും. ഒന്നും പറയാനൊക്കത്തില്ല. കാര്യം അവരുമായിട്ട് ഉടക്കാനും ഒക്കത്തില്ല. കാര്യം അവരൊരു സംഘടനയാണ്. ആ സംഘടനയായിട്ട് ഉടക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിലിം സെൻസർ ചെയ്ത് നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യവും വളരെ ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. ഫിലിം ഇൻഡസ്ട്രി വലിയൊരു ലോകമാണ്. പറ്റിക്കപ്പെടാം, ചീറ്റ് ചെയ്യപ്പെടാം. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ പിരിവിട്ടിട്ട് ഫിലിം ഇൻഡസ്ട്രി കോളനി മൂവിയുടെ രജിസ്ട്രേഷന് ചെന്നു. 4 പ്രാവശ്യം ചെന്നപ്പോഴും അവിടെ ഇന്ന പിന്നെ ക്രൗഡ് ഫണ്ടിൽ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അപ്രൂവ്ഡ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു ബോർഡോ അല്ലെങ്കിൽ ഒരു വാക്കോ അവരുടെ കയ്യിൽ നിന്ന് ഫോം മേടിക്കുമ്പോൾ നമ്മൾക്ക് പറഞ്ഞിട്ടില്ല. DD എടുത്ത അവസാനം അവരുടെ മുന്നിൽ കൊണ്ടുവന്നപ്പോഴാണ് അവർ പറയുന്നത് ക്രൗഡ് ഫണ്ടിൽ ഞങ്ങൾക്കൊരു സിനിമ ചെയ്യാൻ അലോഡ് ചെയ്ത് തരാൻ പറ്റില്ല, അപ്രൂവ്ഡ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ആ അവസാനം DD പിൻവലിച്ച് ഞങ്ങൾ ഷൂട്ട് ചെയ്തു, ഞങ്ങൾ OTTയിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. പിന്നെ ഇൻഡസ്ട്രിയിലുള്ള പിടിപാടുള്ള ആൾക്കാർ പല ആൾക്കാരും ക്യാൻവാസ് ചെയ്തിട്ട് തീർച്ചയായിട്ടും പല ആൾക്കാരും ചുളുവഴിയിലും സംഗതി നടത്തുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ സീറോ ബഡ്ജറ്റിൽ നമ്മുടെ വിഷയം ഇതായിരുന്നു, സീറോ ബഡ്ജറ്റിൽ സിനിമ ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും, എന്നാൽ ചെയ്യാൻ പറ്റത്തില്ല. ബാക്കിയെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് ഒരു ആർട്ടിസ്റ്റിൻ്റെ പരാജയം എന്തൊക്കെയായിരിക്കും, അതായത് ഒരു സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ഇൻസൾട്ടായി പോകുന്ന, ഒരു ആർട്ടിസ്റ്റ് ഇൻസൾട്ടായി പോകുന്ന സംഗതി എന്തൊക്കെയാണ്, പിന്നെ അതേപോലെ തന്നെ വളരെ ചിലവ് ചുരുക്കി നമുക്ക് എങ്ങനെ ഒരു സിനിമ ചെയ്യാം, അതേപോലുള്ള ഒരുപാട് കണ്ടന്റുകൾ എൻ്റെ ഈ മൂവിയിലും കഴിഞ്ഞ മൂവിയിലുമായിട്ട് ഞാൻ എത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ എൻ്റെ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, എൻ്റെ സിനിമയുടെ പരാജയം എന്ത്, അങ്ങനെ കുറേ കണ്ടന്റുകൾ വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങൾ സിനിമയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഇതുമായിട്ട് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് എന്ത് തന്നെ ആയാലും അറിയിക്കുക. നിങ്ങളുടെ സംശയങ്ങൾ എനിക്ക് അറിയാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് റിപ്ലൈ ചെയ്യും. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.